വെഞ്ഞാറമൂട്ടിൽ ഇരുപത്തിമൂന്നുകാരൻ നടത്തിയ കൊലയുടെ കാരണങ്ങൾ അന്വേഷിക്കുകയാണ് പോലീസ്. അമ്മയും കുഞ്ഞനുജനും ഉൾപ്പെടെ ആറു പേരെ ആക്രമിച്ചത് സാമ്പത്തിക ബാധ്യത കാരണമെന്ന മൊഴിയിൽ പ്രതി Afan ഉറച്ചു നിൽക്കുകയാണ്.
എന്നാൽ പ്രതിയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇന്നലെ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ സ്ഥാപനത്തിൽ സ്വർണം പണയം വെച്ചു എന്ന മൊഴി വ്യാജമാണ്. സ്വർണം പണയം വെച്ചത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. കൊലയ്ക്ക് ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയ കട പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് Afan നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇങ്ങനൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഗുരുതര പരിക്കുമായി ചികിത്സയിൽ കഴിയുന്ന ഉമ്മയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. വിസ കാലാവധി കഴിഞ്ഞതിനാൽ അഫാന്റെ പിതാവിന് നാട്ടിലേക്ക് മടങ്ങാൻ ഉടൻ കഴിയില്ല.
ഔട്ട് പാസ് എടുത്ത് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ആണ് നടക്കുന്നത്. നമ്മളോടൊപ്പം റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട്. ഇപ്പോൾ കണ്ണൻ നായർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. കണ്ണൻ, എന്താണ് കാരണം എന്ന് ഒറ്റ കാരണത്തിലേക്ക് എത്താൻ കഴിയാതെ കുഴയുകയാണ് പോലീസ്. സാമ്പത്തികമായ പ്രശ്നങ്ങളാണെങ്കിൽ അനിയനെ എന്തിനു കൊലപ്പെടുത്തി എന്നുള്ള ചോദ്യമുണ്ട്, അതോടൊപ്പം കാമുകി എന്തിനു കൊലപ്പെടുത്തി എന്ന ചോദ്യമുണ്ട്. ഇങ്ങനെ കൃത്യമായ ഒരു കാരണത്തിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരാഴ്ച മുൻപ് ഈ കുടുംബം ഒരു ആത്മഹത്യാശ്രമം അതിനെപ്പറ്റി ആലോചിച്ചിരുന്നു. അന്ന് അമ്മ വിയോജിക്കുകയാണ് ഉണ്ടായത്. പിന്നീടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുടെ കാര്യത്തിൽ അമ്മയുമായി വീണ്ടും തർക്കമുണ്ടാകുന്നു. അമ്മയെ ആക്രമിക്കുന്നു, അമ്മ ഏറെക്കുറെ മരിച്ചു എന്നുള്ളൊരു ചിന്തയുണ്ടാകുന്നു. ആ സമയത്ത് ഈ സഹായിക്കാത്ത ആളുകളോട് പകയുണ്ടാകുന്നു. ഇങ്ങനെ പലതരം കഥകൾ പലയിടങ്ങളിൽ നിന്ന് കേൾക്കുകയാണ്. പോലീസ് ഏത് വഴിക്കാണ് കണ്ണൻ?
കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതിൽ ഈ പ്രതി പറഞ്ഞിട്ടുള്ള മൊഴി, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ കൊലപാതകം നടത്തി എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. കാര്യം അയാൾ പറഞ്ഞ പല കാര്യങ്ങളും കളവാണ് എന്ന് ചില അന്വേഷണങ്ങളിൽ നിന്ന് തന്നെ പോലീസിന് മനസ്സിലാവുന്നുണ്ട്. ചില അയാളുടെ ടെലിഫോൺ രേഖകൾ പരിശോധിക്കുമ്പോൾ, കോൾ ടവർ ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ അയാൾ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ആ സമയത്ത് ഈ വ്യക്തി എത്തിയിട്ടില്ല. അതൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് പോലീസ് ഇത് വ്യാജമാകാൻ സാധ്യതയുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത്. രണ്ടാമത്തേത്, ഇയാൾ ലഹരിക്ക് അടിമയാണോ എന്നുള്ള ഒരു സംശയമാണ് പ്രധാനമായും പോലീസിനുള്ളത്. അതിന്റെ അടിസ്ഥാന അത് കണ്ടെത്താൻ വേണ്ടി ഇപ്പോൾ അയാളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. മദ്യം അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ലഹരിയല്ല, രാസ ലഹരി അടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയാണ് ഇപ്പോൾ പോലീസിന് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അയാളെ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോലീസ് പോകുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ തിരുവനന്തപുരം റൂറൽ എസ് പി എത്തി കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരുമായി കാര്യങ്ങൾ സംസാരിക്കുകയാണ്. പ്രധാനമായും ഇയാൾ എന്തിന് കൊല നടത്തി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വരുത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച ഇയാൾ ഈ വെഞ്ഞാറമൂടുള്ള ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തുകയും അവിടെ സ്വർണം പണയം വെക്കുകയും ചെയ്തു. തൊണ്ണൂറായിരം രൂപയ്ക്കാണ് സ്വർണം പണയം വെച്ചത്. പക്ഷേ അന്ന് ഈ പ്രതിക്കൊപ്പം ഉണ്ടായിരുന്നത് കൊല്ലപ്പെട്ട പെൺസുഹൃത്താണ്. പെൺസുഹൃത്തിന്റെ തിരിച്ചറിയൽ രേഖകളുടെ കൂടി സഹായത്തോടു കൂടിയാണ് അവിടെ സ്വർണം പണയം വെച്ചത്. പക്ഷേ ഇയാൾ നൽകിയ മൊഴി അനുസരിച്ച് ഇന്നലെ വൈകിട്ട് ഈ ഇതേ സ്ഥാപനത്തിലെത്തി സ്വർണം പണയം വെച്ചു എന്നുള്ളതാണ്. ഞാൻ ആ സ്ഥാപനത്തിൽ പോയിരുന്നു. അവിടുത്തെ സ്ഥാപനത്തിലെ ഉടമകളുമായി സംസാരിച്ചു, അതിലെ ജീവനക്കാരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച ഇവിടെ എത്തിയിട്ടുണ്ട്, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പക്ഷേ ഇന്നലെ ഇവിടെ എത്തി പറയുന്ന മൊഴി വ്യാജമാണ് എന്ന് ആ സ്ഥാപന ത്തിലെ ജീവനക്കാർ തന്നെ സമ്മതിക്കുന്നു.
ആവശ്യമെങ്കിൽ പോലീസിന് കഴിഞ്ഞ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം നൽകാൻ തയ്യാറാണ് എന്നും അവർ പറയുകയുണ്ടായി.
വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് നമ്മുടെ തലസ്ഥാന നഗരിയിൽ കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഏത് ലെവലിൽ പോകുന്നു ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ? ഇപ്പൊ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ അത്തരത്തിലുള്ളത് തന്നെയാണ്. ഇപ്പൊ ഈ ഒരു കൂട്ട കൊലപാതകം എന്ന് പറയുമ്പോൾ അതും സ്വന്തം കുടുംബക്കാരെ തന്നെ. ഈ മനുഷ്യർക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ കൊല ചെയ്യാനുള്ള ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത് എന്താണ്? സ്വന്തം രക്തത്തെ പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ നാടാകെ വിറപ്പിച്ചിരിക്കുകയാണ്. പേരുമലയിലെ വീട്ടിലെ തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് മൂന്ന് പേരെയും കണ്ടെത്തിയത്. ഇതിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം അനുജനായ അഫ്സാനുമുണ്ട്. അവന്റെ മൃതദേഹത്തിന് ചുറ്റും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ ഇങ്ങനെ വിതറിയ നിലയിലായിരുന്നു എന്നാണ് പോലീസുകാർ പറയുന്നത്. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്നു അഫാന്റെ ഉമ്മയായ shami പരിക്കേറ്റ നിലയിൽ കിടന്നത്. ഇവരെ കണ്ണ് തുറക്കുന്നത് കണ്ടാണ് ഈ ഒരു പോലീസ് പെട്ടെന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. മുകളിലത്തെ നിലയിലായിരുന്നു കസേരയിലെ ഇരിക്കുന്ന ഒരു പൊസിഷനിലായിരുന്നു ഈ ഒരു പ്രതിയുടെ കാമുകിയായ ഫർസാനയുടെ മൃതദേഹം കണ്ടത്. ഫർസാനയും സഹോദരനെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഈ ഒരു പതിനാല് വയസ്സുകാരനായ അഫ്സാന് ഭക്ഷണം വാങ്ങി നൽകിയെന്നാണ് വെഞ്ഞാറമൂട്ടില്, അതും വെഞ്ഞാറമൂട്ടിലെ ഹോട്ടലിൽ എത്തിയിട്ടാണ് ഈ ഒരു കുഴിമന്തി വാങ്ങിക്കൊടുത്തു എന്നാണ് ഈ ഒരു നാട്ടുകാർ പറയുന്നത്. അതിനുശേഷമായിരിക്കും ഈ ഒരു കൊടും ക്രൂരത എന്നാണ് അവർ പറയുന്നത്.
അവർക്ക് കിട്ടിയ ഏകദേശം ഒരു ചിത്രം ഇങ്ങനെയാണ്. വീട്ടിൽ ഈ സാമ്പത്തിക കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ടാകുകയും ഒക്കെ വന്ന പശ്ചാത്തലത്തിൽ ഇന്ന് ഈ അമ്മയെ ഇയാൾ ഈ കൊലപാതകത്തിനൊക്കെ തീരുമാനിച്ച ശേഷം ഇയാൾ അമ്മയെ ഷോള് കഴുത്തിൽ മുറുക്കി തലയ്ക്ക് അടിച്ച് അബോധാവസ്ഥയിലാക്കി മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ പുറത്തേക്ക് പോകുന്നത്. നേരെ പോകുന്നത് ഉമ്മുമ്മയുടെ അടുത്തേക്കാണ്. അവിടെ പോയി അവരെ കൊലപ്പെടുത്തിയ ശേഷം മാല കവർന്നെടുത്തു. ആ മാലയുമായി വെഞ്ഞാറമൂട്ടിലേക്കാണ് പ്രതി വന്നതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലും പോലീസിന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. വെഞ്ഞാറമൂട്ടിലെ ഒരു സ്ഥാപനത്തിൽ ഈ മാല പണയം വെച്ചു. ആ പണയം വെച്ച പണവും വാങ്ങി നിൽക്കുന്നതിനിടയിൽ ഈ കൊല്ലപ്പെട്ട പ്രതിയുടെ ബന്ധു വിളിക്കുകയാണ്, വല്യച്ഛൻ വിളിക്കുകയാണ്. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് ചുറ്റികയുമായി വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എത്തി ആ രണ്ടുപേരെയും ഭാര്യയും ഭർത്താവിനെയും കൊലപ്പെടുത്തി. അതിനിടയിൽ ആ കൊലപാതകം നിർവഹിച്ച ശേഷം കാമുകിയെ വിളിച്ച് വീട്ടിൽ വന്ന അയാളുടെ മുറിയിലിരിക്കാൻ പറയുക നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും വെഞ്ഞാറമൂട് എത്തുമ്പോൾ ഈ കാമുകി അതിനകം തന്നെ വീട്ടിൽ വന്ന് ഇയാളുടെ വീട്ടിന് ഉള്ളിൽ എത്തിയിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. ഈ സഹോദരൻ, കൊല്ലപ്പെട്ട സഹോദരൻ പുറത്തെവിടെയോ കളിക്കുകയായിരുന്നു. അതിനുശേഷം ഈ കസേരയിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ കാമുകിയുടെ തല അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ കൊലപാതകം നടത്തി. പിന്നീട് കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കാം, കുഴിമന്തി ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സഹോദരനെ വിളിച്ചു വരുത്തി കൊലപാതകം കുഞ്ഞിന്റെ കൊലപാതകവും നടത്തുകയായിരുന്നു. അതിനുശേഷമാണ് പ്രതി
ഒരു കൊലപാതകം ചെയ്തിട്ട് അവന്റെ മുഖത്ത് യാതൊരു രീതിയിലുള്ള കൂസലുമില്ലായിരുന്നു. ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? ശരിക്കും ഇത് ഈ ഒരു കൊലപാതകം ചെയ്തതിന് ശേഷം ഞാൻ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. അതായത് സ്വയമേ ഈ ഒരു കൃത്യം ചെയ്തു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വന്ന് നിൽക്കുന്ന നിൽപ്പാണ്. ആ നിൽപ്പ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കൂസലുമില്ല. ഇനി ഈ ഒരു അഫാന്റെ കൂട്ടുകാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിട്ട് വരാമെന്ന് പറഞ്ഞ് കൂസലില്ലാതെ താക്കോലും കറക്കിക്കൊണ്ട് പോയി എന്നാണ് ഈ ഒരു അഫാന്റെ കൂട്ടുകാരൻ പറയുന്നത്.
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാന്നും പറഞ്ഞുകൊണ്ട് പോയത്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറി.
ശരിക്കും നമ്മുടെ സമീപകാലത്ത് നടന്ന കൊലപാതകങ്ങളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള മോട്ടിവേഷൻ ചോദിച്ചാൽ ഒന്നും അറിയില്ല. ഒരു ഉമ്മായ മകൻ വെട്ടിക്കൊന്നതും അത് അതിന്റെ പിന്നിൽ എന്താണ് മോട്ടീവ് ഒന്നുമില്ല. ചില നിസ്സാര കാര്യങ്ങളായിരിക്കും ഇത് ഇത്രയും വലിയ കൊലപാതകത്തിൽ എത്തിക്കുന്നത്. അതുപോലെ തന്നെ മകൻ അച്ഛനെ വെട്ടിക്കൊന്നതും പിന്നെ ചെന്താമര കേസിലും അതുപോലെ തന്നെ ഈ ഒരു ബാലരാമപുരം കുഞ്ഞിന്റെ മരണം, ഇതിന്റെ പിന്നിൽ എന്താണ് കൃത്യമായിട്ടുള്ള മോട്ടീവ് പോലീസുകാർക്ക് പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ അഡിക്ഷൻ ആയിരിക്കാം, എന്താണെന്ന് അറിയില്ല. ഇവിടെയും പോലീസുകാർക്ക് യഥാർത്ഥ കാരണം എന്താണ് കണ്ടെത്താൻ സാധിക്കുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നത് അതുമായിട്ടുള്ള ഒരു വാർത്തയും വന്നിട്ടുണ്ടായിരുന്നു.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. ഈ കടത്തെ ചൊല്ലി ഇന്ന് ഈ വീട്ടിൽ തർക്കമുണ്ടായി. തർക്കമുണ്ടായ ഘട്ടത്തിൽ അത് അതിരുവിട്ടു പോയപ്പോൾ അങ്ങനെയെങ്കിൽ ആരും ജീവിക്കണ്ട എന്ന് ഇയാൾ പറയുകയായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ ഈ ക്രൂര കൊലപാതകങ്ങളൊക്കെ നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ പോലീസിനോട് ഇയാൾ പ്രാഥമികമായി പറയുന്നത്. പൂർണ്ണമായും.
ഈ അഫാന്റെ പിതാവെന്ന് പറയുന്നത് ഗൾഫിലാണ്. ശരിക്കും പറഞ്ഞാൽ കടങ്ങൾ തന്നെയാണ്, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോലും വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇക്കാമ പോലും ഇല്ലാതെയാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തയുമുണ്ട്, അതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉണ്ടായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട സൽമയുടെ ചെറുമകൻ പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
അവിടെ കൊറോണ വന്നപ്പോൾ ബിസിനസ്സിൽ ഞാനും സൗദിയിലുണ്ടായിരുന്നു. ഈ കൊറോണ സമയത്ത് പുള്ളിക്ക് ബിസിനസ്സിൽ കുറേ ഇത് വന്നു. പുള്ളി റിയാദിലായിരുന്നു ജോലി ചെയ്യണം, ഷിഫ എന്ന സ്ഥലത്ത്. എന്നിട്ട് പുള്ളി ദമാമിലേക്ക് മാറി. കാര്യം ഒളിച്ചോടെ ഓട്ടമായിരുന്നു. കാര്യം ബാധ്യത സഹായിക്കാൻ പിന്നെ സഹിക്കാൻ കഴിയാതെ പുള്ളിയുടെ പിന്നെ സാമ്പത്തികമായിട്ട് ടൈറ്റായപ്പോൾ പുള്ളി അവിടെ നിന്ന് കാര്യം ഓരോ ഇടപാടുകാർ വരുമ്പം സമയത്ത് പൈസ കൊടുക്കാൻ പറ്റൂല. അപ്പൊ ഈ നാളെ നാളെ എന്ന് പറയാൻ വയ്യാത്തതുകൊണ്ട്
ഈ തന്റെ ബന്ധുക്കളുടെ മരണമാണ് വീട്ടിൽ നടന്നതും മകന്റെ മരണം അതുപോലെ സങ്കടപ്പെടുത്തുന്ന ഒരു ഘട്ടം തന്നെയാണ് ഈ വാപ്പായെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും അദ്ദേഹം ട്വന്റി ഫോർ ന്യൂസിനോട് സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ നാട്ടിലേക്ക് പോലും വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
നാട്ടിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
നാട്ടിലേക്ക് ഇപ്പോൾ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റാത്ത കാര്യം എനിക്ക് ഇക്കാമയില്ലാതെ നിൽക്കുന്ന ഒരാളാണ്.
പെട്ടെന്ന് ആ പെട്ടെന്ന്
പിന്നെ അത് മാത്രമല്ല, ഒരു ചെറിയ ബാധ്യത ഇവിടെ ഉണ്ട്, ആ ബാധ്യത തീർക്കണം.
ആ അതെ അതെ അറിയാം നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾ.
ഇല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ നിൽക്കുന്നു.
ഫർസാനയുമായി അഫാൻ വീട്ടിലെത്തിയപ്പോൾ തർക്കമുണ്ടായി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതൊക്കെയാണ് ആക്രമണത്തിന് കാരണമായെന്നൊക്കെയാണ് പോലീസ് സംശയിക്കുന്നത്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു പ്രതിയുടെ വീട്ടിന്റെ സമീപത്ത് വെച്ച് തന്നെ പെൺകുട്ടിയെ കണ്ടതായി സമീപവാസികൾ പറയുന്നുണ്ട്. വിവാഹത്തിന് സമ്മതം തേടാനാണ് അഫാൻ ഫർസാനയുമായി വീട്ടിലെത്തിയത് എന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ താൻ സ്നേഹിച്ച പെണ്ണിനെ ഇത്രയും ക്രൂരമായി കൊല്ലാൻ ഒരു കാമുകന് സാധിക്കുമോ? അങ്ങനെ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് സാധിക്കും അല്ലേ? പക്ഷേ ഇവിടെ എന്താണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞാൽ എന്താണ്, നിസ്സാരമായിട്ടുള്ള കാരണങ്ങളേ ഉള്ളൂ. അതും ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ സഹോദരൻ, എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്കും അറിയായിരുന്നു. സഹോദരൻ പറയുന്നതും ആ കാര്യങ്ങൾ തന്നെയാണ്, ഈ ഒരു പെൺകുട്ടിയുടെ സഹോദരൻ.
ഈ അഫാനെ അറിയോ?
ആ, ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അധികം ഇതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
വിവാഹം ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഓ ചോദിച്ചിട്ടുണ്ട്.
ആ, അപ്പം പിന്നെ നമ്മളെ സമ്മതമായിരുന്നു? എന്ത് സമ്മതമായിരുന്നു.
ഉം. ആ.
ഓക്കെ, എന്നിട്ട് പിന്നെന്താ അത് സംഭവിച്ചത്?
ആ, പിന്നൊന്നും അറിയത്തില്ല.
അല്ല, സമ്മതമാണെങ്കിൽ ആണെങ്കിൽ പിന്നെ ബാക്കി വീട്ടുകാരൊക്കെ വന്ന് സംസാരിച്ചു?
ഇല്ല ഇല്ല, അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആണ്.
ഉം, ഉമ്മാക്കറിയായിരുന്നു അപ്പം.
കല്യാണം കല്യാണമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
ശരിക്കും ആ ഒരു സംസാരത്തിൽ അവർക്ക് ആ ഒരു എതിർപ്പൊന്നുമില്ലായിരുന്നു, വീട്ടുകാർക്കൊക്കെ സമ്മതം തന്നെയായിരുന്നു ഒരു ആ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷെ എന്തിന് ഈ ഇത്രയും ക്രൂരമായിട്ട് ആ ഒരു പെൺകുട്ടിയെ കൊന്നത്? എന്താണ് കാരണം? ഏഹ് താൻ സ്നേഹിച്ച ഒരു പെണ്ണിനെ ഇത്രത്തോളേക്ക് ഒരാൾക്ക് വളരെ ബ്രൂട്ടലി കൊല്ലാൻ സാധിക്കും? എന്തായാലും ആ ഒരു ഫർസാനയുടെ മൃതദേഹം കണ്ട ഒരു വ്യക്തി അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു. എന്തോ ഒരു വല്ലാത്തൊരു ആയുധം കൊണ്ട് അടിച്ചു മുറിച്ചിരിക്കുകയാണ്. ഞാൻ കയറി ബോഡി കണ്ട വ്യക്തിയാണ് ഞാൻ. എനിക്ക് പറയാൻ പറ്റും, വല്ലാത്തൊരു വല്ലാത്തൊരു ആയുധം കൊണ്ട്. എന്താണ് അതിനുള്ള പ്രജ? അവൻ സ്നേഹിച്ച പെണ്ണാണെങ്കിൽ പിന്നെ എന്തിനിങ്ങനെ ചെയ്യണം? വല്ലാത്തൊരു ആയുധം കൊണ്ട് മുറിച്ചിരിക്കുകയാണ്. ഒരു വലിയൊരു കുഴി തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്.
തലയ്ക്കാണോ ഗുരുതരമായ പരിക്ക്? വെട്ടേറ്റ്?
തലയ്ക്കല്ല, ഇവിടെ നെറ്റിക്കുള്ള മുറിവ് മാത്രമേ കണ്ടിട്ടുള്ളൂ ഞാൻ. ഇങ്ങനെ വല്ലാത്തൊരു ആയുധം കൊണ്ട് ഇങ്ങനെ മുറിച്ചിരിക്കുകയാണ്. ഒരു പിക്കാസ് കൊണ്ട് അടിച്ചാൽ എത്രത്തോളം അകത്ത് അകത്തി പോകും, അത്ര അത്രത്തോളം സംഭവിച്ചിരിക്കുകയാണ് കുട്ടിക്ക്. ആ കുട്ടിയുടെ മുഖം തന്നെ തിരി
ഇത്രത്തോളമൊക്കെ ഒരു മനുഷ്യന് ക്രൂരമായി പെരുമാറാനൊക്കെ സാധിക്കും? ഈ ഒരു പെൺകുട്ടി അഫാനെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ടെന്നൊക്കെ ഈ അഫാന്റെ വാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പകുതി പൈസ എങ്ങാണ്ട് അഫാന്റെ വാപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ബാക്കി കുറച്ച് പൈസയും കൂടെ കൊടുക്കാൻ. അപ്പം ഈ പെൺകുട്ടി ഇവനെ സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് അവനെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചത്.
ഞാൻ ആ ആ കുട്ടിയിൽ നിന്ന് കുറച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുത്ത് കുറച്ച് ആ പെൺകുട്ടിയിൽ നിന്ന് ആ പൈസയൊക്കെ ഞാൻ ഇവിടെ നിന്ന് അയച്ചു പകുതി പൈസ കൊടുത്ത് പകുതി അവന് ഏതാണെന്ന് വെച്ചാൽ പൈസ.
ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ.
ഇവിടെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ മൂന്ന് വീടുകളിലാണ് ഇത്തരം ഞെട്ടിക്കുന്ന അഞ്ച് കൊലപാതകങ്ങൾ നടന്നത്. എന്നിട്ടും അയൽക്കാർ പോലും ഇത് അറിഞ്ഞില്ല. ഈ ഒരു ഹാമർ കൊണ്ടാണ് അവരുടെയൊക്കെ തല തല്ലിപ്പൊളിച്ചത്. എന്നിട്ടും ഒരു നിലവിളി പോലും പുറത്തു വന്നില്ല. മൂന്ന് വീടുകളുടെ സമീപത്തായി നിരവധി വീടുകളാണുള്ളത്. എന്നിട്ട് പോലീസും ആംബുലൻസും എത്തിയതോടെയാണ് നടുക്കുന്ന ഈ ഒരു കൊലപാതക വിവരം സമീപവാസികൾ തന്നെ അറിയുന്നത്. ഈ ഒരു കൊലപാതകം നടന്ന ഒരു വീട്ടിൽ നിന്ന് പോലും അസ്വാഭാവികമായിട്ടുള്ള ശബ്ദങ്ങളൊന്നും കേട്ടിട്ടില്ല എന്നാണ് ഈ ഒരു സമീപവാസികൾ പറയുന്നത്. തിരുമലയിലെ വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഒരു അഫാൻ പോയപ്പോൾ വീട് ഭദ്രമായിട്ട് പൂട്ടിയിട്ട് ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷമായിരുന്നു പോലീസിൽ കീഴടങ്ങി കുറ്റസമ്മതം നടത്താൻ സ്റ്റേഷനിലും എത്തിയത്. രാത്രി ഏഴ് മണിയോടെ ഈ ഒരു അഫാന്റെ മൊഴി കേട്ടപ്പം ആദ്യം പോലീസുകാർക്കൊന്നും വിശ്വാസമായില്ല. കൊല നടത്തിയ സ്ഥലങ്ങളും ആളുകളുടെ പേരുകളും വ്യക്തമായി പറഞ്ഞതോടെയാണ് ഈ ഒരു പോലീസ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നായ പേരുമലയിലെ അഫാന്റെ വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. വീടിന്റെ പൂട്ട് തകർത്താണ് പോലീസ് അകത്ത് കയറിയത്. ഈ ഒരു ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്ത ശേഷമാണ് പോലീസ് പിന്നീട് പരിശോധന ആരംഭിച്ചത്. കൊലപാതകം നടന്നു എന്ന് വ്യക്തമായതോടെ പോലീസ് അറിയിച്ചതിനനുസരിച്ചാണ് ഈ ഒരു മൃതദേഹങ്ങൾ മാറ്റുന്നതിനും പരിക്കേറ്റ shami യെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും ആംബുലൻസുകളും എത്തിയത്. നിശ്ചയിച്ചുറച്ച കൊലപാതകങ്ങൾ നടത്താൻ അതിക്രൂര മനസ്സുമായി അഫാൻ എന്ന ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സഞ്ചരിച്ചത് മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരെയാണ്. ആ യാത്രയിലൊന്നും കൊലപാതകത്തെക്കുറിച്ച് രണ്ടാമതൊരു ചിന്ത പ്രതിയുടെ മനസ്സിലേക്ക് എത്തിയിരുന്നില്ല. സ്വന്തം വീടായ പേരുമലയിൽ നിന്ന് അച്ഛന്റെ മാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്താൻ കല്ലറ പാങ്ങോട്ടേക്ക് ആദ്യ യാത്ര. പതിനാല് കിലോമീറ്റർ അകലെയുള്ള വീട്ടിലെത്തി അമ്മുമ്മയെ തലക്കടിച്ചു കൊന്നു. പിന്നീട് ഏഴ് കിലോമീറ്റർ അകലെയുള്ള ചുള്ളാലത്തെ ബന്ധുക്കളായ ദമ്പതിമാരുടെ വീട്ടിലെത്തി അവരെയും കൊലപ്പെടുത്തി. തുടർന്ന് പേരുമലയിലെ സ്വന്തം വീട്ടിലെത്തി മാതാവ്, സഹോദരൻ, അതുപോലെ പെൺ സുഹൃത്ത് എന്നിവരെല്ലാം കൊലപ്പെടുത്തുകയായിരുന്നു. ഇതെല്ലാം രണ്ട് മണിക്കൂർ സമയത്തിനിടെയാണ് അഫാൻ ആറുപേരെ ആക്രമിച്ചത് എന്നാണ് ഇതിന്റെ പ്രൈമറി റിപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നീട് സ്വന്തം വീടിന് സമീപത്ത് നിന്ന് തന്നെ അഫാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള മൃതദേഹങ്ങൾ പോലീസ് കണ്ടെത്തിയത്. എന്തായാലും ഇത്തരം മനസാക്ഷിയെ ഞെട്ടിച്ച അരും കൊലകൾ നടത്താൻ ഈ ഒരു യുവാവിനെ നയിച്ച കാരണങ്ങൾ തേടുകയാണ് ഇപ്പോൾ പോലീസും നാട്ടുകാരും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുള്ള അനിശ്ചിതത്വമാണ് കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് യുവാവ് പോലീസിന് നൽകിയ ആദ്യത്തെ മൊഴി എന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ചില പോലീസ് മാത്രമല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും വിശ്വാസയോഗ്യം തന്നെയാണ്. പിന്നെ വിവാഹം നിരസിച്ചതിനുള്ള ഒരു പകയാണ് ക്രൂരകൃത്യത്തിന് യുവാവിനെ പ്രേരിപ്പിച്ചതെന്നും സൂചന ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അതിലും വിശ്വാസമില്ല. കാരണം ഇപ്പോൾ വിവാഹം ആ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം നടത്താൻ അവർ സമ്മതിച്ചില്ലെങ്കിൽ ഇവനൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനല്ലേ, ഇവന് ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോകാമല്ലോ. ഇപ്പോഴത്തെ ഒളിച്ചോട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പം അതൊരു കാരണമെന്നല്ല, ഇതിന് പിന്നിലെ മറ്റെന്തോ കാരണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല സംഭവം. ഇവനെ ഇത്രത്തോളം സ്വന്തം സഹോദരനെ സ്നേഹിക്കുന്ന ഇവൻ, അതുപോലെ ഉമ്മായെ സ്നേഹിക്കുന്നവൻ, അല്ലെങ്കിൽ കാമുകിയെ സ്നേഹിക്കുന്നവൻ, ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം ചെയ്യാൻ മാത്രമുള്ള എന്തോ വലിയ സംഭവം ഇതിന് പിന്നിലുണ്ട്. അത് എന്താണെന്നാണ് ഇനി പോലീസുകാർ കണ്ടെത്തുന്നത്.